ജെർമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 26-ാം അധ്യായം 1 മുതൽ 24 വരെയുള്ള വചനങ്ങൾ. ഒന്നാം ഭാഗം നമ്മൾ 16-ാം വചനം വരെ വായിച്ചതാണ്. ഈ അവസരത്തിൽ നമ്മൾ കാണുവാൻ പോകുന്നത് 14-ാം വചനം മുതൽ 24-ാം വചനം വരെയാണ്. ജെർമിയ പ്രവാചകനോട് ദൈവം ആവശ്യപ്പെടുകയാണ്, ജെറൂസലേം ദേവാലയത്തിന്റെ മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് ഈ ജനത്തിന്റെ പാപത്തെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട്, അവരെ ബോധ്യപ്പെടുത്തുവാൻ. ജെർമിയ അങ്ങനെ ചെയ്യുന്ന അവസരത്തില് അവിടെയുള്ള ജനങ്ങളും പ്രവാചകന്മാരും കൂടി ചേർന്ന് ജെർമിയയെ പിടിച്ചു, ബഹളമായി. തദവസരത്തിൽ പ്രഭുക്കന്മാര് അവിടെ വരികയാണ്. ജെർമിയ ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് ദൈവനാമത്തിൽ പ്രവചിച്ചു എന്നാണ്. തുടർന്ന് നമ്മൾ കാണുന്നത്, ഇതിനു മുമ്പ് ഊറിയ പ്രവാചകനും മറ്റു പ്രവാചകന്മാരും ദൈവനാമത്തിൽ പ്രവചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജെർമിയായെ മരണശിക്ഷയ്ക്ക് അർഹിക്കുന്ന ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വെറുതെ വിടുകയാണ്. അങ്ങനെ വെറുതെ വിടുവാനായിട്ട് കാരണം അവരുടെ കൂടെയുള്ള ഒരാള് ജെർമിയ പ്രവാചകനെ രക്ഷിക്കുന്നതാണ് 24-ാം വചനം. നമുക്ക് ശ്രദ്ധാപൂർവം ഈ വചനം കേൾക്കാം. 14-ാം വചനം മുതല്, ഞാനിതാ നിങ്ങളുടെ കൈകളിലാണ്, നീതിയുക്തവും എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ചെയ്തു കൊള്ളുക. എന്നാൽ ഇതറിഞ്ഞു കൊള്ളുവിൻ, നിങ്ങൾ എന്നെ കൊന്നാൽ നിങ്ങളുടെയും ഈ നഗരത്തിന്റെയും നഗരവാസികളുടെയും മേൽ നിഷ്കളങ്ക രക്തമായിരിക്കും പതിക്കുക. എന്തെന്നാൽ ഈ വാക്കുകൾ നിങ്ങളോട് പറയാൻ സത്യമായും കർത്താവാണ് എന്നെ അയച്ചിരിക്കുന്നത്. അപ്പോൾ പ്രഭുക്കന്മാരും ജനവും പുരോഹിതന്മാരോടും പ്രവാചകന്മാരോടും പറഞ്ഞു, ഇവൻ മരണശിക്ഷയ്ക്ക് അർഹിക്കുന്ന ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്തെന്നാൽ നമ്മുടെ ദൈവമായ കർത്താവിന്റെ നാമത്തിലാണ് ഇവൻ സംസാരിച്ചത്. അപ്പോൾ ദേശത്തെ ചില ശ്രേഷ്ഠന്മാർ എഴുന്നേറ്റ് കൂടിയിരുന്ന ജനത്തോട് പറഞ്ഞു, യൂദാ രാജാവായ ഹെസക്കിയായുടെ കാലത്ത് മൊറേഷ്യത്തിലെ മിക്ക എന്ന പ്രവാചകൻ യൂദാ നിവാസികളോട് പറഞ്ഞു, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, സിയോൻ വയലുപോലെ ഉഴുതുമറിക്കപ്പെടും, ജെറൂസലേം ഒരു കൽക്കൂമ്പാരമാകും, ഈ ആലയമായിരിക്കുന്ന മല ഒരു വനാന്തരമാകും. എന്നിട്ട് യൂദാ രാജാവായ ഹെസക്കിയായും യൂദാ രാജാവും അവനെ വധിച്ചു. അവർ കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ കരുണയ്ക്കായി യാചിക്കുകയും അല്ലേ ചെയ്തത്? അവർക്കെതിരായി പ്രഖ്യാപിച്ച അനർത്ഥങ്ങളെ കുറിച്ച് അപ്പോൾ കർത്താവ് അനുതപിച്ചില്ലേ? എന്നാൽ വലിയ അനർത്ഥമാണ് നാം നമ്മുടെ മേൽ വരുത്തി വെക്കാൻ പോകുന്നത്.
കിരിയാത്തെ യാരീമിലെ ഷെമായുടെ പുത്രൻ ഊറിയ എന്നൊരുവനും കർത്താവിന്റെ നാമത്തിൽ പ്രവചിച്ചു. അവൻ ഈ നഗരത്തിനും ദേശത്തിനും എതിരായി ജെറമിയ പറഞ്ഞതുപോലെ തന്നെ പ്രവചിച്ചു. യെഹോയാക്കീം രാജാവും പടയാളികളും പ്രഭുക്കന്മാരും അത് കേട്ടു. അപ്പോൾ രാജാവ് അവനെ വധിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഊറിയ ഇതറിഞ്ഞ് ഭയന്ന് ഈജിപ്തിലേക്കോടി. യെഹോയാക്കീം രാജാവ് അക്ബോറിന്റെ മകൻ എൽനാഥനെയും മറ്റു ചിലരെയും അങ്ങോട്ടയച്ചു. അവൻ ഊറിയായെ ഈജിപ്തിൽ നിന്ന് യെഹോയാക്കീം രാജാവിന്റെ അടുക്കൽ പിടിച്ചു കൊണ്ടുവന്നു. രാജാവ് അവനെ വാളുകൊണ്ട് വധിച്ച് പൊതു ശ്മശാനത്തിലെറിഞ്ഞു. എന്നാൽ ജനം ജെറമിയായെ വധിക്കാതെ ഷാഫിന്റെ പുത്രൻ അഹിക്കാം അവനെ രക്ഷിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ വചനങ്ങൾ പറയുന്നതിന്റെ പേരില് ശിക്ഷിക്കപ്പെടുന്ന, മർദ്ദനമേൽക്കുന്ന അൽമായരെ സമർപ്പിക്കുന്നു. ദൈവമേ, പ്രസന്നഭായി അരുണാചൽ പ്രദേശില് ദൈവവചനം പ്രസംഗിച്ചപ്പോൾ അദ്ദേഹത്തിനേറ്റ പീഡനങ്ങളെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. ദൈവമേ, ഇവിടെ യേശുവിന്റെ വചനം ശ്രവിച്ചവരും വചനം പറഞ്ഞവരെയും കെട്ടിത്തൂക്കിയിട്ട് അടിച്ചു പീഡിപ്പിച്ചു. എന്നാൽ ദൈവമേ, അങ്ങയുടെ വചനങ്ങളും അങ്ങയുടെ സുവിശേഷങ്ങളും ഇവിടെ മുഴുവനും വ്യാപിച്ചല്ലോ. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ദൈവമേ, വചനത്തിനായി പ്രവർത്തിക്കുന്ന എല്ലാ മിഷണറിമാരെയും ഈ അരുണാചൽ പ്രദേശിൽ ഇരുന്നു കൊണ്ട്, പ്രത്യേകിച്ച് പ്രേംഭായിയുടെ ബന്ദൽ ദേവ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കബറിടത്തിന്റെ അരികിൽ ഇരുന്നു കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെയുള്ള എല്ലാ മിഷണറിമാരെയും അനുഗ്രഹിക്കണമേ. വിശുദ്ധിയുടെ വചനത്തിൽ കാത്തുകൊള്ളണമേ. ഇവിടെ നേതൃത്വം നൽകുന്ന ബിഷപ്പ് ബെന്നിയെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളാലും വരങ്ങളാലും നിറയ്ക്കണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും വചനം പങ്കുവെക്കുന്നവരാകണം, ഷെയർ ചെയ്യുന്നവരാകണം. ജെറമിയ പ്രവാചകന്റെ 26-ാം അധ്യായത്തിലെ 14 മുതൽ 24 വരെയുള്ള വചനങ്ങളാണ് നിങ്ങൾ പങ്കുവെക്കേണ്ടത്. നിങ്ങൾ എല്ലാവരും വചനം പങ്കുവെക്കുന്നവരായിരിക്കണം. ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. വചനം വളർത്തുന്നവരാകാം, വചനത്തിൽ ജീവിക്കുന്നവരാകാം. അതിനു വേണ്ടുന്ന കൃപ ദൈവം തരട്ടെ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രേംഭായ് ബ്രദറിന്റെ സമൃദ്ധമായ മാധ്യസ്ഥം നിങ്ങൾക്കുണ്ടാകട്ടെ. ആമേൻ.